ഹായ്.
ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് vendakka kondaattamമാണ്. വെണ്ടക്ക കൊണ്ടാട്ടം പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അത് ഞങ്ങൾ ലൈവായി പറിക്കാൻ വേണ്ടിയിട്ട് തോട്ടത്തിലേക്ക് വന്നതാണ്. ഗിരീഷിൻ്റെയും വിഷ്ണുവിൻ്റെയും തോട്ടമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ എങ്ങനെയാണ് പറിക്കണത് എന്ന് കാണിച്ചു തരാം. വെണ്ടയ്ക്കിനെ കുറിച്ച് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. വിഷ്ണു, ഈ വെണ്ടയ്ക്കയിൽ എന്തൊക്കെ അസുഖങ്ങൾ വരുന്നത്?
വെണ്ടയ്ക്കയിൽ പൊതുവേ അസുഖങ്ങൾ കുറവാണ്. കൂടുതലും വരുന്നത് ഈ ഇലചുരുട്ടി പുഴുവാണ്. അപ്പോൾ ഇലചുരുട്ടി പുഴുവിന് ഞങ്ങൾ എന്താ ചെയ്യുന്നത്, വെർട്ടിസിലി അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെയ്യാൻ അതിന് പെട്ടെന്ന് മാറിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക ചുരുട്ടി ഇലചുരുട്ടി പുഴു വന്നതും ഞങ്ങൾ ആ സംഭവം അതങ്ങനെ കട്ട് ചെയ്ത് അതെല്ലാം കളക്ട് ചെയ്ത് നേരെ മീൻ വളർത്തുന്നുണ്ട്.
ഓ, നിനക്ക് മീൻ കൃഷിയുണ്ട്.
ആ കുളത്തിൽ നമ്മൾ കുളത്തിൽ കൊണ്ട് കൊട്ടും.
ആ.
അപ്പോൾ വരുന്നതുണ്ടാവും നമ്മൾ ആ ഇല കംപ്ലീറ്റ് കട്ട് ചെയ്യും. അത് കട്ട് ചെയ്ത് കൊണ്ട് മീൻ കുളത്തിൽ കൊണ്ട് കൊട്ടിയെന്ന് വെച്ചാൽ മീനിന് തീറ്റയായി, ഇതിൽ അത്യാവശ്യം കീടങ്ങളും മാറി കിട്ടും.
ഓ
അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഒരു ദിവസം 5 കിലോ വെച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് വെണ്ടയ്ക്ക.
ഓ ശരി. നീ ഈ വെണ്ടയ്ക്ക പറിക്കുന്നില്ലേ?
അതെ,
എത്ര ദിവസങ്ങളാവും പറിക്കുമ്പോ?
നമ്മൾ നട്ടിട്ടൊരു 20 ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾക്ക് വിളവെടുക്കാനായി.
അതെ.
20 ദിവസം, ചിലത് 20 ദിവസം വേണ്ട.
ആ,
അപ്പോൾ നമുക്കിതൊരു 10-20 ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കാനായി.
ഒരാഴ്ചക്ക് ഒരു ദിവസം വലിക്കുവോ?
വിളവെടുക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ദിവസം നമുക്ക് വെണ്ടയ്ക്ക പറിക്കാം.
അതെ അല്ലേ.
ദിവസവും നമുക്ക് 5 കിലോ വെച്ച് ഇതിന് കറക്റ്റായിട്ട് കിട്ടും.
നീ ഓരോ വീട്ടുകളിലേക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കണതാണോ?
അതെ അതെ, നമുക്ക് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
എങ്ങനെയാണ്?
അപ്പോൾ ആവശ്യക്കാർ നമുക്കതിൽ പച്ചക്കറി ഇന്ന ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ വിളിച്ച് പറയും ഇത്ര വേണമെന്ന്.
ആ, അതെല്ലാം എടുത്തിട്ട് പോവും അവര്.
അപ്പോൾ അവർ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കും.
വീട്ടുകളിലൊക്കെ കൊണ്ട് കൊടുക്കും. ഇതിൽ എന്തൊക്കെ വളം ചേർത്തണം ഈ നമ്മുടെ വെണ്ടയില്?
വണ്ടിയിൽ നമ്മൾ മെയിനായിട്ട് മീനിൻ്റെ വെള്ളമാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത് മെയിനായിട്ട്.
ആ, മീനിന്റെ വെള്ളം.
അപ്പോൾ മീനിൻ്റെ വെള്ളമാണ് മെയിനായിട്ട് ഇതിൽ അടിച്ചു കൊടുക്കുന്നത്.
ഓ,
അതല്ലാണ്ട് കാലിവെള്ളം, നമ്മളുടെ ചാണകം അതിട്ട് കൊടുക്കാറുണ്ട്.
ആ,
വേറെ കാര്യമായിട്ടൊന്നും ഇതിൽ ചെയ്യാറില്ല. അതുകൊണ്ടാണ് 5 കിലോ കിട്ടുന്നത്. അല്ല പറഞ്ഞാൽ 10 കിലോ വരയ്ക്കും കിട്ടും.
അതെ അതെ.
പക്ഷേ നമ്മൾ ഈ ഓർഗാനിക് ചെയ്യുന്ന കാരണം 5 കിലോ മാത്രമേ കിട്ടാറുള്ളൂ.
രാസവളമാണോ ഇടുന്നത്, ജൈവ വളമാണോ ഇടുന്നത്?
ജൈവവളം തന്നെയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് മീനിൻ്റെ വെള്ളം മെയിന്, പിന്നെ ചാണകം, ചാണകപ്പൊടി നമ്മൾ അതാണ് കൂടുതൽ ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ.
അപ്പോൾ വിളവ് നമുക്കൊരു 5 കിലോ വരയ്ക്ക് കിട്ടാറുള്ളൂ. അല്ല പറഞ്ഞാൽ ഇതിന് ഡബിളോ ട്രിപ്പിളോ ഒക്കെ കിട്ടും. പക്ഷേ ഞങ്ങൾക്ക് താല്പര്യം ഇതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചെടി കണ്ടാൽ അറിയാം അതിൻ്റെ ഒരു വളർച്ച ഓരോന്ന് ഓരോ മാതിരിയായിരിക്കും. വിഷ്ണു നേരത്തെ പറഞ്ഞ മാതിരി ഓരോന്ന് ഓരോ ലെവലായിരിക്കും സംഭവം.
ഇനി നമ്മളൊരു പ്രത്യേക തരം വെണ്ടയാണ് വലിക്കാൻ പോണത്. നന്നായി നോക്കിക്കോളൂ. വിഷ്ണു, ഇതിന്റെ പേരെന്താണ്?
അപ്പോൾ പുഷ്പ ചേച്ചി, ഇതാണ് ആനക്കൊമ്പൻ വെണ്ട എന്ന് പറയും നമ്മുടെ നാട്ടിലുള്ളവർ.
ഏ, അതെ.
അതായത് നാടൻ വെണ്ട എന്ന് പറയും.
ഉം
നാടൻ വെണ്ട, നമ്മൾ ആനക്കൊമ്പൻ വെണ്ട എന്നാണ് ഇതിൻ്റെ പേര്.
ഉം.
ഇത് വളരെ പിന്താണ്. ഇത് ഇനി ഈ നീളം വരും.
അതെ അതെ, അത് ശരി.
നല്ല. ഇത് അടുത്ത പ്രാവശ്യം നമ്മളിത് മാത്രമാണ് ചെയ്യാൻ പോകുന്നത്, ആനക്കൊമ്പൻ വെണ്ട സ്പെഷ്യൽ.
ഇത് പെട്ടെന്ന് നല്ല വിളവെടുക്കുന്നുണ്ട് വേണ്ട.
അതെ അതെ, അതായത് നമ്മളിപ്പോൾ നേരത്തെ പറിച്ചത് ഇത് സാമ്പാർ വെണ്ടയാണ്.
ഇതാ ഈ വെണ്ടന് ഇവിടെ ഇതാ വിളവ് കൂടുതല്. ഓ
ഈ സാധനം സാമ്പാർ വെണ്ട എന്നാ പറയുക.
ഓ,
അപ്പം നമ്മുടെ കടകളിൽ കിട്ടുന്ന നാടൻ വെണ്ട, സാമ്പാർ വെണ്ട.
വേണ്ട വേണ്ട. ആ, അതെ അല്ലേ.
ശരിക്കും ഇതാണ് നാടൻ വെണ്ട, മനസ്സിലായി? നമ്മൾ അടുത്ത പ്രാവശ്യം ഈ നാടൻ മാത്രം, ഇതിന് ഡിമാൻഡ് കൂടുതലാണ്.
അതെ.
ഇനി ഒരു തരം വെണ്ടയും കൂടി ഉണ്ട്, നോക്കിക്കോളൂ, ചുവപ്പ് കളറ്. ഗിരീഷേ, ഇതിനെ കുറിച്ച് എന്തെങ്കിലുമാണ് വിവരമെന്ന് പറയൂ.
അതായത് നമ്മളുടെ കയ്യിൽ 3 തരം വെണ്ടയുണ്ട്.
ഓ ആ
അത് ഒന്ന് വന്നിട്ട് ആന കണ്ടില്ല, അപ്പോൾ ആനക്കൊമ്പൻ ഒന്ന്, പിന്നെ സാമ്പാർ വെണ്ട, പിന്നെ ഈ ചോപ്പ് വെണ്ട.
ആനക്കമ്പ, ആ സാമ്പാർ. ഓ ഓ അങ്ങനെ മൂന്ന് തരം.
ഈ മൂന്നെണ്ണമാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഇനിയും ഉണ്ടോ വേണ്ട? ഇനിയും ഇതിൻ്റെ ഉണ്ടോ?
ഇത് നമ്മളവിടെ ചെയ്തിട്ടില്ല, ഇനി വെണ്ട ഉണ്ടാവാം, പക്ഷേ ആധികാരികമായിട്ട് കുറച്ചുകൂടി നമ്മൾക്കിനി പഠിച്ചാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ ഈ വെണ്ടൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ടേസ്റ്റിൻ്റെയും ഇതിൻ്റെയും ഒക്കെ?
3 തരമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ മൂന്നിനും 3 ടേസ്റ്റ് ഉണ്ട്.
അതാ
പക്ഷേ ഇതിൻ്റെ ഒരു കാണാനൊരു ചന്തമുണ്ടെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. സയൻറ്റിഫിക്കലി ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല.
അതെ അല്ലേ.
നമ്മളെ വെണ്ടയ്ക്കൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് കൊട്ടിക്കൂട്ടാം.
അപ്പൊ നമ്മളങ്ങനെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് കഴുകാൻ പോവാണ്. വിഷ്ണു, ഇതിൽ എത്ര കിലോ ഉണ്ട്?
നമുക്കിത് ഏകദേശം ഒരു 10 കിലോളം വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന 10 കിലോളം vendakka kondaattam ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് ആദ്യം ഇത് കഴുകാൻ പോവാം ആദ്യം. അപ്പം നന്നായിട്ടത് കഴുകി അങ്ങോട്ട് എടുക്കാം നമുക്ക്.
ഓ, നമ്മുടെ കുളത്തിൽ തന്നെ കൊണ്ടുപോവാ അല്ലേ?
ഓ, നമുക്ക് കുളത്തിലോ കൊക്കറിനിലോ കൊണ്ടുപോകാം. അപ്പോൾ നമ്മളത് കുളത്തിൽ കൊണ്ടുപോയിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം.
ആറക്കോഴി നിക്ക് ഫുഡല്ല, വൃത്തിയുള്ള വെള്ളമല്ലേ? ആയ് സൂപ്പർ സൂപ്പർ. മതി ഉണ്ണി, നമുക്ക് ഈ പാത്രത്തിൽ വാരി, അല്ലെങ്കിൽ വെള്ളം ഊറ്റിക്കളഞ്ഞാലോ? വെള്ളം ഊറ്റിക്കളയട്ടെ. വെണ്ടയ്ക്കൊക്കെ താങ്ങിക്കോ പാത്രം.
അപ്പോൾ നമ്മളൊരു 3-4 പ്രാവശ്യം കഴുകി കഴിഞ്ഞു, നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. നമുക്കിനി ഈ പാത്രത്തിലോട്ട് മാറ്റാം.
ഇപ്പൊ വെണ്ടയ്ക്കൊക്കെ വൃത്തിയായി കഴുകി കഴിഞ്ഞു. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ ആ കട്ട് ചെയ്യണ ഒരു രീതിയുണ്ട്. ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് വറുക്കാനൊക്കെ ഈസി ആയിട്ടുമാണ് ഞാനത് കാണിച്ചു തരുന്നത്.
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓ, ഇതുണ്ടല്ലേ, ചരിച്ചിട്ടാണ് നമ്മൾ എല്ലാവരും കട്ട് ചെയ്യുന്നത്. നോക്കിക്കോളൂ, ചരിച്ച് പറഞ്ഞത് എങ്ങനെ ഇരിക്കും കഷ്ണങ്ങൾ. ഇതേ അളവേ പാടുള്ളൂ.
പറിച്ചപ്പോൾ കുറേ മൂത്തതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം മൂത്ത വെണ്ടയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കളയേണ്ട ആവശ്യമില്ല, നമുക്ക് കൊണ്ടാട്ടത്തിന് ബെസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഈ 10 കിലോളം വെണ്ടയ്ക്ക ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് കാണാം.
അപ്പോൾ നമ്മൾ 10 കിലോ വെണ്ടയ്ക്ക കംപ്ലീറ്റ് അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കടുത്ത് ഇതിലേക്ക് ഉപ്പും മുളകെല്ലാം തിരുമ്പി ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വെണ്ടയ്ക്കയൊക്കെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഉപ്പും മുളകൊക്കെ തിരുമ്പാൻ പോകണം. അത് അവരവരിൻ്റെ ആവശ്യങ്ങളാണ്, എരിവും ഉപ്പും ഒക്കെ ഇടുന്നത്. ഞാനിപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മതിയാവില്ലേ വിഷ്ണു?
ഓ, ഇനി ആവശ്യത്തിന് മുളകും മഞ്ഞളും ഒക്കെ ആവശ്യത്തിന് അങ്ങനെ ഇട്ട്. ഓക്കെ.
3-4 സ്പൂൺ ഇടുന്നുണ്ട്.
എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ മുളക് പൊടി ഇടാം, എരിവ് കുറവ് വേണ്ടവർക്ക് കമ്മിയാക്കി ഇടാം. അത് അവരവരുടെ ഇഷ്ടം. മതിയാവും അല്ലേ?
ഓ മതി. നിനക്ക് മഞ്ഞപ്പൊടി ഇട്ടേ വിഷ്ണു.
ഓ, മഞ്ഞപ്പൊടി ഒരു കളറിന്.
കളർ മാത്രമല്ല,
അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഓ ഓ ശരി, ഒന്ന് മിക്സ് ചെയ്തു.
നന്നായിട്ടൊന്ന് ഇളക്കാം, മിക്സ് ചെയ്യാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓ
ഉപ്പും മുളകൊക്കെ നന്നായിട്ട് എല്ലായിടത്തും പിടിക്കുന്ന പോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒന്നങ്ങോട്ട് പിടിക്കട്ടെ. ഓ
അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്.
ഓ ഒന്നിങ്ങനെ ഒന്ന് ഇത് വെക്കും, ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് സെറ്റായി ഇരിക്കട്ടെ.
അപ്പോൾ ഇനി അടുത്തത് പുഷ്പ ചേച്ചി എന്ത് ചെയ്യാം? ഉപ്പും മുളകൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ, ഒന്ന് പിടിച്ചൊന്ന് സെറ്റായിട്ടിരിക്കട്ടെ അല്ലേ?
ആ അങ്ങനെ സെറ്റാക്കട്ടെ. ആ ഇളക്കിയതല്ലേ, ഒന്ന് സെറ്റാക്കട്ടെ.
ഓക്കെ, എല്ലാം നന്നായിട്ട് ഇളക്കി ഉപ്പും മുളകൊക്കെ ഒന്ന് സെറ്റായിരിക്കട്ടെ. അപ്പോൾ ശരി, എല്ലാം ഉപ്പും മുളകെല്ലാം നന്നായി ഇളക്കിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നമുക്ക് വെക്കാം, ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ ഉപ്പും മുളക്. നമ്മൾ ഉപ്പും മുളകും എല്ലാം തിരുമ്മിയിട്ട് 2 മിനിറ്റ് വെച്ചു നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിലത്തിടാം.
ഒന്ന് പരത്തി കൊടുക്ക വിഷ്ണു, നല്ലോണം ഒന്ന് ഉണങ്ങട്ടെ ഏട്ടാ.
ഓ, നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ.
ഓ അപ്പം അങ്ങനെ ഒരാഴ്ച കഴിയണല്ലോ ഉണങ്ങണമെങ്കിൽ.
ആ, വെയിൽ നല്ല വെയിലുണ്ടെങ്കിൽ 2-3-4 ദിവസം ആകുമ്പോഴേക്കും നന്നായിട്ടൊന്ന് ചുരുങ്ങി കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് വെയിൽ കൊണ്ടുവന്ന് വെച്ചാൽ
ആ
നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോളൂ.
അപ്പോൾ ഇത് ഏകദേശം നല്ല വെയിലുണ്ട് വെച്ചാൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നല്ല പോലെ ഉണങ്ങാം. അപ്പോൾ ഉണങ്ങിയിട്ട് നമുക്ക് കാണാം.
ഡൺ.
അങ്ങനെ നമ്മുടെ vendakka kondaattam ഇട്ടിട്ട് ഒരു ദിവസം കഴിഞ്ഞു. ഇപ്പോൾ നല്ല വെയിലുണ്ടെങ്കിലേ ഈ കൊണ്ടാട്ടമൊക്കെ ഉണക്കാനിടാൻ പറ്റില്ല. അതായത് വെണ്ടയ്ക്ക ഭയങ്കര വെയിലുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇതാ രണ്ടാമത്തെ ദിവസമാണ്, നല്ലോണം വാടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായി ഉണങ്ങിയിട്ട് ഇനി നമുക്ക് കാണാം. അപ്പം അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്ക് നല്ലപോലെ ഉണങ്ങി. ഞാൻ ആ കവറിൽ നിന്നൊക്കെ മാറ്റി ഞാനൊരു തട്ടത്തിലാക്കി. എന്താ വെച്ചപ്പോൾ നല്ല ഉണങ്ങി. ഇതാ നോക്കിക്കോളൂ, നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിനെ വാരി വെക്കാം. വാരി നമ്മൾക്കിത് എങ്ങനെയാണ് വറക്കണതെന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. paadi പോയിട്ട് നമ്മൾക്കപ്പോൾ vendakka kondaattam പൊരിച്ചെടുക്കാം. നമുക്കൊരു ചീൻചട്ടി വെച്ച് കൊടുക്കാം. ഒരു ചീൻചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ vendakka kondaattam എങ്ങനെ വറക്കണതും കൂടി കാണിച്ചു തരാം. അതാ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്, നോക്കിക്കോളൂ. ചെറുത് അങ്ങനെ ഓരോ പിടിയെ ഞാൻ ഇട്ട് കൊടുക്കണേ. തീ താത്തി വെക്കണം. ദാ ഈ സമയമാകുമ്പോൾ വാരിക്കോളൂ. ദേ ഈ കളറാണ് ഇതിൻ്റെ. ഒരു ട്രിപ്പും കൂടി ഉണ്ട്, ഒരു കൈ ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ വെണ്ടക്ക കൊണ്ടാട്ടമൊക്കെ പൊരിച്ചു കഴിഞ്ഞു. ഇതപ്പോൾ ഇത് നമ്മൾക്ക് ഏകദേശം 1 വർഷമോ 2 വർഷമോ ഒക്കെ എടുത്ത് വെക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല കവറിൽ നമ്മൾ പാക്ക് ചെയ്ത് നമുക്ക് ആവശ്യം കാറ്റ് കടക്കാത്ത സ്ഥലത്തൊക്കെ ഇത് സൂക്ഷിക്കണമെന്ന് വെച്ചാൽ നമ്മൾക്ക് ഏകദേശം ഒരു കൊല്ലം വരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഈ വെണ്ടയ്ക്ക നമ്മൾ ഒറിജിനൽ ഇതിൻ്റെ എല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എവിടെ നിന്നാണ് പോയി വലിക്കണത് എടുക്കണത് എല്ലാം കാണിക്കുന്നുണ്ട്. ഇപ്പം ഇതുപോലെ ഒരു തോട്ടം ഉണ്ടെങ്കിലും ശരി, കൃഷിക്കാരാണെങ്കിലും ശരി, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഉപയോഗപ്പെടുന്നത് എപ്പോഴാണ്? കർക്കിടക മാസം കാലങ്ങളിൽ, അതായത് തണുപ്പ് സമയങ്ങളിലൊക്കെ നമുക്കിത് കൊണ്ടാട്ടം നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മൾക്ക് കഴിക്കാനൊക്കെ. ഇതിപ്പോൾ പാക്ക് ചെയ്തിട്ട് നമ്മൾക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് ആക്കാം, ഇല്ല നമ്മുടെ ബന്ധുക്കാർക്കും വിരുന്നുകാർക്കൊക്കെ ദൂരെ, അതായത് വിദേശങ്ങളിൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇത് പാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം. ഇതാ വെണ്ടയ്ക്ക എൻ്റെ വറുത്ത് കഴിഞ്ഞു. vendakka kondaattam എങ്ങനെയാണ് നമ്മൾക്ക് ഒരു കൊല്ലമൊക്കെ സൂക്ഷിക്കുക വെക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. കവറിലാക്കി എങ്ങനെ പാക്ക് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇതേപോലെ നമുക്ക് കവറ് മേടിക്കാൻ കിട്ടും. കവറിൽ നമുക്ക് ആവശ്യാനുസരണം അപ്പോൾ ഇങ്ങനെ ആയി. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പിടിച്ച് നമ്മൾ പാക്ക് ചെയ്യണത്. എങ്ങനെയാണ് കാണിച്ചു തരാം. ഒരു സമയം ഇങ്ങനത്തെ മെഷീൻ ഇല്ലാത്തവർ എന്താ ചെയ്യേണ്ടത്? മെഴുകുതിരിയിലോ വേറെ ആക്കി വെക്കാം. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യുക, നല്ല പ്ലാസ്റ്റിക് ബക്കറ്റിൽ 2 കവറിട്ടിട്ട് നമ്മൾ നല്ല പോലെ കെട്ടിയും വെക്കുക. അങ്ങനെയും ചെയ്യുക. ഇങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് കാറ്റ് കടക്കാതെ സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. നോക്കിക്കോളൂ. വേണ്ടല്ലേ, ഇപ്പോൾ കറക്റ്റായില്ലേ? നമുക്ക് എവിടേക്കും പോകൂല, കാറ്റും കടക്കില്ല, നല്ല വൃത്തിയായില്ലേ? ഇതാണ് പറയണത്. ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്നു വിചാരിക്കണോ, ഇതേപോലെ ചെയ്യുന്നു വിചാരിക്കണോ. ഇതിനുമായി കിടിലമായിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അത് വരയ്ക്കും ബായ്.